Hey guys, welcome back to our new video. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്ക് ഇൻട്രോ പറയുമ്പോൾ ചിരി വരുന്നത് കേട്ടോ. കാരണം ഒരു പച്ചയായ ഡേ ഇൻ my ലൈഫിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. രാവിലെ ഒരു പത്ത് പത്തര മണിയെങ്കിലും ആയി കാണും. കുഞ്ഞപ്പന് ക്ലാസ് ഇല്ലാത്ത ദിവസം ഞങ്ങളുടെ ചായ കുടിയും രാവിലത്തെ എണീക്കലും ഒക്കെ ലേറ്റ് ആയിട്ടായിരിക്കും. അപ്പം ഞാൻ എണീറ്റിട്ട് വേഗം തന്നെ പോയി പുട്ടും മുട്ടക്കറിയും ഉണ്ടാക്കിയതാണ്. കുഞ്ഞപ്പൻ്റെ ഏറ്റവും ഫേവറേറ്റ് സാധനമാണ് ഈ പുട്ടും മുട്ടക്കറിയും. എന്ത് വേണോടാന്ന് രാത്രി കിടക്കാൻ നേരത്തെ ചോദിച്ചാൽ പുട്ടും മുട്ടക്കറി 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 ഇത് തന്നെ പറയും. എന്നിട്ട് ആ മുട്ടയുടെ ഉള്ളിലെ മഞ്ഞ കഴിക്കുമോ? അതും കഴിക്കില്ല. അവൻ ആ വെള്ളം മാത്രമേ കഴിക്കുള്ളേ. പിന്നെ ഞാൻ അവൻ അറിയാണ്ട് തന്നെ ആ മഞ്ഞയും വെള്ളയും എല്ലാം കൂടി മിക്സ് ചെയ്ത് കുഴച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ പുള്ളി അറിയാണ്ട് കഴിച്ചോളും. അപ്പോൾ ദേ ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ട് കുറേ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കഴിച്ച് കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകി വെക്കേണ്ട ഡ്യൂട്ടി ചേട്ടൻ്റെയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി ചെയ്യും. എന്നാലും നേരത്തെയൊക്കെ ഞാൻ ചേട്ടൻ്റെ പുറകെ നടന്ന് പറയണമായിരുന്നു, കുഞ്ഞെ പാത്രം കഴുകി വെക്കോ പ്ലീസ് പ്ലീസ്, ഇങ്ങനെ പുറകെ നടക്കണം. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമില്ല, ചേട്ടൻ എല്ലാം നോക്കിയും കണ്ടൊക്കെ ചെയ്തോളും. അപ്പോൾ അതേ നമ്മൾ പുതിയ വീട്ടിലേക്ക് മാറിയിട്ട് ഇപ്പം അഞ്ച് മാസമായി കേട്ടോ. ഈ അഞ്ച് മാസം കൊണ്ട് നമ്മുടെ ലൈഫിൽ വന്ന മാറ്റങ്ങളൊക്കെ ഭയങ്കര വലിയ മാറ്റങ്ങളാണ്. വേറൊന്നുമല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ചും സഹകരിച്ചും ഷെയർ ചെയ്തും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കാര്യത്തിൽ. അപ്പോൾ ദേ കുഞ്ഞപ്പനാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഞാൻ നോക്കുമ്പോൾ രാത്രി കഴിച്ചിട്ട് സ്വന്തം പാത്രം അവൻ കഴുകി വെച്ച് കേട്ടാ. അപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമായി. അവൻ എന്നെ കൊണ്ട് കഴിക്കണേ ഇല്ല. ഞാൻ പറഞ്ഞു ഞാൻ കഴിക്കോളാം, നീ അവിടെ ഇട് ഇട് എന്ന് പറഞ്ഞിട്ട് അവൻ സമ്മതിച്ചില്ല. അവൻ എത്തത്തില്ല, നമ്മുടെ അടുക്കളയിലെ വാഷ് ബേസിൻ്റെ അവിടെ അവൻ എത്തൂല. അതാണ് ഞാൻ അവിടെ ഇടെന്ന് പറഞ്ഞത്. അപ്പോൾ അച്ഛന്മാർ ചെയ്യുന്നത് അതുപോലെ തന്നെ കോപ്പി ചെയ്യാ കോപ്പി ചെയ്ത് ചെയ്യാൻ നോക്കണവരാണ് ഈ ആമക്കള്. അപ്പൊ അച്ഛന്മാര് നല്ല ശീലങ്ങൾ കാണിക്കുമ്പോഴാണ് മക്കളും അതുപോലെ തന്നെ ചെയ്യാൻ നോക്കുള്ളൂ അല്ലേ. അപ്പൊ ദേ എന്താണ് ഞാൻ അടിച്ചു വാരാൻ വേണ്ടി ചൂലും കൊണ്ട് വന്നതാണ്. അപ്പൊ കുഞ്ഞപ്പൻ എന്ത് ചെയ്ത് ആ ചെരുപ്പെല്ലാം അവിടെ സൈഡിൽ പിറക്കി വെക്കുകയാണ് കേട്ടോ. കുറെ ചെരുപ്പ് അവിടെ സിറ്റൗട്ടിൽ കിടപ്പുണ്ടായിരുന്നേ. അടിച്ചു വാരുമ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ അയ്യോ ഉച്ചയ്ക്ക് എന്തുണ്ടാക്കും ഉച്ചയ്ക്ക് എന്തുണ്ടാക്കും, കറിയൊന്നുമില്ലല്ലോ കറിയൊന്നുമില്ലല്ലോ എന്നിങ്ങനെ വിചാരിച്ചോണ്ടിരിക്കുകയാണെ. പച്ചക്കറിയൊന്നും ഇരിപ്പില്ല, മീനും ഇല്ല, ഇറച്ചിയില്ല, ഒന്നുമില്ല. അപ്പം നോക്കുമ്പോൾ ദേടാ ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടാ. രണ്ട് പിള്ളേർ വന്നേ. ഇടയ്ക്ക് ഇങ്ങനെ ഈ പിള്ളേരല്ല വേറൊരു കൊച്ചുണ്ട്, അവനിങ്ങനെ എവിടെന്നെങ്കിലൊക്കെ മീൻ പിടിച്ചിട്ട് കൊണ്ടുവരും, ബ്രാലൊക്കെ പിടിച്ച് കൊണ്ടുവരും. അപ്പൊ ഇവന്മാരിപ്പോ പുതിയതായിട്ട് വന്നാണ്, അക്കേ മീൻ വേണമെന്നും പറഞ്ഞ് കൊണ്ടുവന്നു. എൻ്റെ പൊന്നെ ചാക്കി നോക്കിയപ്പോ നല്ല മുട്ടക്കാട്ടം ബ്രാലാണ്, മൂന്ന് ബ്രാലുണ്ട്, വലിയ ബ്രാലാ. പക്ഷെ ചേട്ടനുണ്ടല്ലോ, നമ്മളിപ്പോ എന്തെങ്കിലും ഒരു മീൻ മേടിച്ച് കറി വെച്ച് അടിപൊളിയായിട്ട് ഞങ്ങൾ അന്ന് തന്നെ അത് കഴിക്കും, അല്ലെങ്കിൽ ബാക്കി വന്നത് പിറ്റേ ദിവസം കറി കഴിക്കും. അല്ലാണ്ട് മീൻ വെട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറച്ച് കുറച്ചായിട്ട് എടുത്ത് ഈ മൂന്ന് ദിവസം നാല് ദിവസം അഞ്ച് ദിവസം അങ്ങനെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തെടുത്ത് കറി വെക്കണ ചേട്ടനെ ഇഷ്ടമല്ല. സത്യം പറഞ്ഞാൽ അതിനൊരു ചൊവയില്ല, ഒരു ടേസ്റ്റ് ഇല്ല അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച മീൻ കൂട്ടണേന്. അതുകൊണ്ട് ഞാൻ പറഞ്ഞേടാ മൂന്ന് മീനിൽ നിന്ന് ഒരു മീൻ എനിക്ക് മതി മക്കളെ എന്ന് പറഞ്ഞ് പൈസക്ക് പൈസ കൊടുത്തിട്ടാണ് മേടിക്കണം നമ്മൾ. പക്ഷെ അവന്മാർക്ക് അങ്ങനെ ഒരെണ്ണം എനിക്ക് തന്നാ ഒരു നഷ്ടമായി പോകും. കാരണം അത് മൊത്തത്തിൽ ഒരാൾക്ക് വിൽക്കുമ്പോഴല്ലേ അവർക്ക് നല്ലൊരു പൈസ കിട്ടുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞ എങ്കിൽ വേറെ വേറെ ആർക്കെങ്കിലും കൊടുക്ക്, അപ്പം മൊത്തത്തിൽ നിങ്ങൾക്ക് കൊടുക്കുമ്പോൾ പൈസ കിട്ടുമല്ലോ, നല്ല പൈസ കിട്ടുമല്ലോ. അങ്ങനെ പറഞ്ഞ ആ പിള്ളേര് തൊട്ടപ്പുറത്ത്, ഞങ്ങളാകപ്പാടെ മൂന്ന് പേരല്ലേ ഉള്ളൂ, ഞാനും ചേട്ടനും കുഞ്ഞപ്പനും. അപ്പുറത്തെ വീട്ടിൽ കുറേ കൂടുതൽ ആൾക്കാരുണ്ട്, അവരൊരു കൂട്ടുകുടുംബമായിട്ടാണ് താമസിക്കണത്. അപ്പം അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ പൈസ കൊടുത്ത് മേടിച്ച് കേട്ടാ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും എന്തുവാ കുഞ്ഞപ്പൻ കുറച്ച് നേരം സൈക്കിളൊക്കെ ചവിട്ടി മുറ്റത്ത് നടന്നു. അത് കഴിഞ്ഞ് ദേ അകത്തൊക്കെ ഞാൻ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഈ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു ചെറിയ വീടാണ്, എന്നാൽ വലിയ വീടുമല്ല, എന്നാൽ ചെറിയ വീടുമല്ല, ഒരു നല്ല പാകത്തിനുള്ളൊരു വീടാണ്.
ഞങ്ങളിനി വീട് വെക്കുമ്പോഴത്തേക്കും ഞാൻ എപ്പോഴും ഓർക്കും, ഇതിന് ഇത്രോളം വീട് മതി, ഇതിലും ചെറിയ വീട് മതി എന്നൊക്കെ ഞാൻ ഓർക്കും. കാരണം നമ്മൾ ആദ്യത്തെ ഒരു ഇതിന് ഭയങ്കര വലിയ വീടൊക്കെ വെച്ചിട്ടേ അത് കഴിഞ്ഞ് ഇത് അടിച്ചു വാരാനും തൂക്കാനും തുടക്കാനും ഒക്കെയുള്ള പാട് ഓർക്കുമ്പോൾ ചെറിയ വീട് തന്നെ മതിയെന്ന് വിചാരിക്കും. പക്ഷെ കുഞ്ഞപ്പൻ സമ്മതിക്കല കേട്ടാ. കുഞ്ഞപ്പൻ എവിടെ പോയാലും ഈ വീട് പിടിക്കലാണ് പരിപാടി. അമ്മേ ആ വീട് അങ്ങനത്തെ വീട് വെക്കാം, ഇങ്ങനത്തെ വീട് വെക്കാം, ഈ വലിയ വലിയ വീടുകളൊക്കെയാണ് അവൻ പറയണത്. ആ നമുക്ക് നോക്കാം, അപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ച് നമുക്ക് നോക്കാം. അപ്പം ദേ ഞാൻ എന്തുവാ കുഞ്ഞപ്പൻ്റെ കാർട്ടൂണും കണ്ടോണ്ട് നിന്നാണ് കേട്ടോ ഞാൻ അടുക്കള അടിച്ചു വാരണത്. അവൻ പിന്നെ സൈക്കിളൊക്കെ ചവിട്ടിയിട്ടിരുന്ന് കാർട്ടൂൺ കാണുകയാണേ. അപ്പം നല്ല ജലദോഷമുണ്ട് എനിക്കും, അതെ എനിക്കും കുഞ്ഞപ്പനും ഈ തണുപ്പും ക്രിസ്മസും ഡിസംബറൊക്കെ അല്ലേന്നേ, എന്തൊരു അവസ്ഥയാണിപ്പം. അതുകൊണ്ട് രാവിലെ ഞാൻ എണീക്കുമ്പോ ഉണ്ടല്ലോ തുമ്മി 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 ജലദോഷവും തുമ്മലും കഫക്കെട്ടും എല്ലാം കൂടിയാണ്. അപ്പം ഞാൻ പറഞ്ഞെടാ തല നനക്കണ്ട, അമ്മ ചൂടുവെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്, നീ മേല് കഴുകിയാൽ മതി, ചൂടുവെള്ളത്തിൽ മേല് കഴുകിയാൽ മതി, കുളിക്കണ്ട, തല നനക്കരുതെന്ന് പറഞ്ഞേ. അങ്ങനെ ഞാൻ ഉടുപ്പൊക്കെ മാറ്റി തോർത്തൊക്കെ ഉടുപ്പിച്ച് കൊടുക്കുകയാണ്. ചേട്ടനെവിടെ പോയി? ആ ചേട്ടൻ പറഞ്ഞ എടി ഞാനേ എന്താണ് ഇറച്ചി മേടിച്ചു, ബീഫ് മേടിച്ചോണ്ട് വരാമെന്നും പറഞ്ഞ് പോകാൻ നിൽക്കുകയാണ്. ചിക്കൻ മിക്കപ്പോഴും മേടിക്കും, പക്ഷേ ഈ ബീഫ് കുറച്ച് ഡേഞ്ചർ ആണല്ലോ, മറ്റേ കൊളസ്ട്രോളിനൊന്നും കൊള്ളത്തില്ലെന്നാണല്ലോ പറയണത്. അതുകൊണ്ട് ഞങ്ങൾ വല്ലപ്പോഴേ ബീഫ് മേടിക്കുള്ളൂ കേട്ടോ, വല്ലപ്പോഴും. അങ്ങനെ ദേ ചേട്ടൻ ബൈക്ക് എടുത്തു. അപ്പം നമ്മുടെ പഴയ ബൈക്ക് നന്നാക്കാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. അത് നിങ്ങൾ ഷോർട്സിലൊക്കെ കണ്ടറിയായിരിക്കുമല്ലോ, ആ ബൈക്ക് കേടായിട്ടിരിക്കുകയാണ്. അപ്പം അത് വലിയ പണിയില്ല, എന്നാലും അത് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകാൻ പണിയാണ്. അപ്പം ആ വർക്ക്ഷോപ്പിലെ ചേട്ടൻ വന്ന് എടുത്തോണ്ട് പൊക്കോളാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് നന്നാക്കണം. ദേ പിന്നെ ചേട്ടൻ്റെ പുതിയ ബൈക്കിനൊരു സീറ്റ് നോക്കിക്കേ, ഒരു കുഞ്ഞു കുഞ്ഞു കുത്ത് കാണാവോ നിങ്ങൾക്ക് ആ സീറ്റിൽ? ഞങ്ങളൊരു സ്ഥലത്ത് പോയപ്പോൾ ബൈക്ക് അവിടെ പാർക്ക് ചെയ്തപ്പോൾ പറ്റിയതാണ് കേട്ടോ. അവിടെയുള്ള പൂച്ച ചെളിയിൽ ചവിട്ടിയിട്ട് ബൈക്കിൻ്റെ മുകളിൽ ചവിട്ടി മാന്തി വെച്ചതാണ്. അപ്പോൾ ബൈക്കിൻ്റെ സീറ്റിൽ ഇത്തിരി ചെളിയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ആ ഇന്ന സ്ഥലത്ത് വെച്ചപ്പോഴാണ് പറ്റിയെന്ന്. അപ്പം നമ്മുടെ വീട്ടിലെ പൂച്ച അങ്ങനെ ചെയ്യത്തില്ല. കാരണം ചെയ്യാത്ത വേറൊന്നുമല്ല, ബൈക്ക് എപ്പോൾ കൊണ്ടുവന്ന് വെച്ചാലും ചേട്ടൻ ചാക്ക് തുണികൾ അത് ഇത് എല്ലാം ഇട്ട് മൂടി വെക്കും കേട്ടോ ബൈക്ക് എപ്പോഴും പൂച്ച മാന്താതിരിക്കാൻ. പക്ഷേ ഇത് വേറൊരു സ്ഥലത്ത് പോയപ്പോൾ പറ്റിയതാണ് എന്നാണ് നിഗമനം. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ദേ സ്റ്റിക്കുമായിട്ട് നേരെ തുടക്കാൻ തുടങ്ങി. തുടച്ച് തീരുമ്പോൾ ഒരു സമയം പിടിക്കും കേട്ടോ. എല്ലാ മുറിയും പിന്നെ എന്തുവാ അടുക്കളയും അവിടെ എല്ലാം തുടയ്ക്കുമ്പോൾ ഒരു സമയം പിടിക്കും. അപ്പോൾ അത് എൻ്റെ കയ്യിലിരിക്കുന്ന സ്റ്റിക്ക് കണ്ടില്ലേ, ഇതൊരു പുതിയ സ്റ്റിക്കാണ്. പുതിയെന്ന് മീൻസ് ഇതിന് മുമ്പ് എൻ്റെ വേറെ സ്റ്റിക്കുണ്ട്, അത് ഭയങ്കര പാടായിരുന്നു, നമ്മൾ കൈ കൊണ്ടൊക്കെ പിഴിയണം, അത് അത് ഭയങ്കര മെനകേടായിരുന്നു. അപ്പോൾ ചേട്ടനാണ് ഇത്, ചേട്ടൻ്റെ വീട്ടിൽ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഈ സ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ പറയും ഈ വീട്ടിലത്തെ തന്നെ മേടിക്കുക, അതാവുമ്പോൾ ദേ കണ്ടില്ലേ നമ്മളത് വെള്ളത്തിൽ മുക്കിയിട്ട് ആ ബക്കറ്റിൽ തന്നെ ഇങ്ങനെ ഡ്രൈ ചെയ്തെടുക്കാൻ പറ്റും, വെള്ളം പോകും, കൈകൊണ്ട് തൊടിയും പിഴിയും ഒന്നും വേണ്ട. അപ്പോൾ ഞങ്ങളത് വാങ്ങിച്ച്. അപ്പോൾ ഇത് ഓൺലൈനിലൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ വേണമെങ്കിൽ ടാഗ് ചെയ്തേക്കാം, ഇവിടെ എവിടെയെങ്കിലും കൊടുത്തേക്കാം. അപ്പോൾ ഇത് ഞങ്ങളുടെ മുറിയാണ്. മുറിയെല്ലാം തുടച്ച് വൃ- എനിക്ക് ടെൻഷൻ വരുമ്പോൾ എനിക്ക് എന്തെങ്കിലും ചെയ്താൽ സമാധാനം കിട്ടണ കാര്യം എന്താണെന്നാ ഈ തുടപ്പാണ് കേട്ടോ. ചേട്ടൻ എന്നെ എപ്പോഴും പറയും ഏത് നേരവും ഈ തുടപ്പ് തുടപ്പ് തുടപ്പ്. എനിക്കിങ്ങനെ തുടച്ചിട്ട് കഴിയുമ്പോൾ അവിടെ കൂടി കാല് ചവിട്ടി നടക്കുമ്പോൾ ഭയങ്കര സുഖമാണ്. അങ്ങനെയാണല്ലോ നമുക്ക് തുടച്ചിട്ട സ്ഥലത്ത് കൂടി നടക്കുമ്പോൾ ഒരു പ്രത്യേക സുഖം തോന്നുമല്ലോ. അപ്പോൾ ദേ ഇത് നമ്മുടെ ചെറിയ മുറി, രണ്ട് മുറിയിൽ ഒരെണ്ണമാണ്. ഇതാണ് എൻ്റെ എന്താണ് ക്ലോത്ത് റൂം. ക്ലോത്ത് റൂം എന്ന് വെച്ചാൽ ഞാൻ ഉണങ്ങിയ തുണിയൊക്കെ കൊണ്ടുവന്ന് ഇടുന്നത് ഇവിടുന്ന് ഇവിടെയാണ്. അപ്പോൾ ഇവിടെ ആരും കിടക്കുന്നില്ലല്ലോ. അപ്പോൾ ഇത് എന്നിട്ട് ഞാൻ എനിക്ക് സമയം കിട്ടുമ്പോൾ തോന്നണ സമയത്ത് മടക്കി വെക്കും.
അപ്പോൾ അതേ ചേട്ടൻ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ സവോള ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കിലോ സവോളയും കൂടി വാങ്ങിച്ചോ, സവോള രണ്ട് മൂന്നെണ്ണം ഉള്ളേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് പിന്നെ പൊടികളെല്ലാ സാധനങ്ങളും ബാക്കി ബീഫ് വെക്കാനുള്ള എല്ലാം ഉണ്ട്. ഞാനാണെങ്കിൽ തുടച്ച് തീർന്നിട്ടില്ല. തുടക്കാൻ തുടങ്ങിയാൽ കുറേ സമയം പിടിക്കുമല്ലോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, എടി ബീഫ് ഞാൻ കഴുകി വെച്ചോളാം, നീ തുടച്ച് വൃത്തിയാക്കിയിട്ട് വാന്ന് പറഞ്ഞു. അപ്പോൾ ഞാനാണെങ്കിൽ ഒതുക്കി പെറക്കി അതും കളഞ്ഞ് ഇതും കളഞ്ഞ് വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അത് കളഞ്ഞ് പ്ലാസ്റ്റിക് ഉണ്ടെങ്കിൽ പ്ലാസ്റ്റിക്കൊക്കെ എടുത്ത് ചാക്കി കെട്ടി വെച്ച് പേപ്പർ വേസ്റ്റ് വേറെ ഫുഡ് വേസ്റ്റ് വേറെ അങ്ങനെയൊക്കെ ആക്കി നടക്കുവാണേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് ജനലൊക്കെ തുറന്നിട വെട്ടവും വെളിച്ചമൊക്കെ കയറട്ടെ. അപ്പോൾ ഈ കിടക്കണ തുണിയൊക്കെ മടക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ ഓർത്ത് വേഗം മടക്കി വെച്ചാലോ എന്ന്. മടക്കിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ ചേട്ടൻ്റെ വിളി വന്ന് കുഞ്ചു ഇങ്ങോട്ട് വന്നേന്ന്. പിന്നെ ഞാൻ ആ വഴിക്ക് പോയേ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ബാക്കി നീ നോക്ക്, ഞാൻ ബീഫ് കഴുകി വെച്ചിട്ടുണ്ട്, കൊച്ചിനെ കുളിപ്പിച്ചിട്ട് വരാമെന്ന്. അപ്പോൾ ഞാൻ ചൂടുവെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അച്ഛനും മോനും കൂടി ബാത്റൂമിലൊക്കെ പോയി കുളിച്ച് കുട്ടപ്പന്മാരായിട്ട്. എന്നിട്ട് ചേട്ടൻ തന്നെ ദേ കുഞ്ഞു മുറി കൊണ്ടുപോയി അവനെ ഉടുപ്പൊക്കെ ഇടിയിപ്പിച്ച് തോർത്തി സെറ്റപ്പാക്കി കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നേരെ സോഫയിൽ പോയിരുന്ന് കുറച്ച് നേരം ഇരുന്ന് കാർട്ടൂൺ കാണും. അപ്പോൾ കുളിച്ച് കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞപ്പന് വിശപ്പ് തുടങ്ങും. അമ്മേ ഇന്നെന്താ ഉച്ചക്ക്, പിന്നെ ചോദ്യം തുടങ്ങും കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ വല്ല കുക്കുംബർ അരിഞ്ഞത് കൊണ്ട് കൊടുക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൊണ്ട് കൊടുക്കും ഇടക്കിടക്ക് തിന്നാൻ. അപ്പോൾ ദേ കുടിവെള്ളം കുടിച്ചപ്പോഴാണ് അയ്യോ കുടിവെള്ളം തീരാറായല്ലോ, തിളപ്പിക്കണം, തിളപ്പിച്ച വെള്ളമേ നമ്മൾ കുടിക്കുകയുള്ളൂ. അല്ല ഞാൻ അങ്ങനെ എടുത്തു പറയാൻ കാര്യം വേറെ ഒന്നുമല്ല, ചിലയിടത്ത് ഈ ജപ്പാൻ വെള്ളമൊക്കെ ഇല്ലേ അതേപടി പിടിച്ചിട്ട് അതുപോലെ തന്നെ അവർ തിളപ്പിക്കാണ്ട് കുടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണേ. ഈ കൂടുതലും രോഗങ്ങളൊക്കെ ഇപ്പം പകരുന്നത് ഈ വെള്ളത്തിൽ കൂടിയാണ്. അപ്പോൾ നമ്മളെപ്പോഴും വെള്ളം തിളപ്പിച്ച് ആറ്റി വേണം കുടിക്കാൻ. അത് പണ്ട് തൊട്ടേ നമുക്കറിയാവുന്ന കാര്യമല്ലേ. അപ്പോൾ ചേട്ടൻ ദേ എനിക്ക് സവാള അരിഞ്ഞു തരാൻ മുൻകൈ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ഓർത്തു വേഗം ചോറ് വെക്കാം. അപ്പോൾ ചോറ് വെച്ചാൽ അത് അവിടെ ഇരുന്ന് വെന്തോളുമല്ലോ. അപ്പോൾ കുടിവെള്ളവും ഇല്ല, അപ്പോൾ കുടിവെള്ളവും വെക്കണം. ഇതെന്ത്, ഇത് ചോറിനുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ ദേ അരിയും കഴുകണം, ഒന്ന് മാറ് മാറ്. ആ ഇനി എൻ്റെ നാഴി ഞാൻ കാണിച്ചുതരാം. ഇതെനിക്ക് ചേട്ടൻ്റെ ചിറ്റ തന്നു വിട്ട നാഴിയാണ് കേട്ടോ. ഞങ്ങൾ ഇങ്ങോട്ട് പുതിയ വീട്ടിലോട്ട് താമസം മാറിയപ്പോഴേ എൻ്റെ കയ്യിൽ നാഴി ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ നാഴി മേടിക്കാന്ന് പറയുന്നത്. അപ്പോൾ ചിറ്റയാണ് എനിക്ക് ഈ വെള്ള ഗ്ലാസ് കണ്ട, അതൊരു വൈറ്റ് ഗ്ലാസ്സാണ്. അത് ഒരു നാഴി തികച്ചുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് അരിയേ ഞാൻ ഇടുള്ളൂ കേട്ടോ. അത് ഞങ്ങൾക്ക് മതിയായിരിക്കും. കാരണം രാത്രി ഞങ്ങൾ ചോറ്, എന്നെ കണ്ടില്ലേ എങ്ങനെ ഇരുന്ന ഞാനാണ് ഇപ്പം തക്കുട് മുണ്ടിയായിട്ട് വന്ന് ഇപ്പം എനിക്ക് നല്ലോണം വണ്ണം വെച്ച് വന്നിട്ടുണ്ട്. അപ്പം രാത്രിയൊക്കെ ചോറ് ഞങ്ങൾ അങ്ങനെ ഒഴിവാക്കാറാണ് പതിവ്. അപ്പം ചേട്ടൻ പറയും, എടി ചോറില്ലെങ്കിൽ ഇല്ല, എന്തെങ്കിലും വേറെ കഴിച്ചാൽ മതിയല്ലോ, വെറുതെ ചോറ് വെച്ച് കൂടുതൽ വെച്ച് വെക്കരുതെന്ന് എപ്പോഴും പറയും. അപ്പം ഞാൻ രണ്ട് ഗ്ലാസ് അരി എടുത്തോളേ. അപ്പം ഞാൻ ദേ ദേ അരി കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് ചൂടായപ്പോഴേക്കും വെള്ളം ചൂടായി അങ്ങോട്ടിട്ടു. എന്നിട്ട് കൈ ഉടനെ വേഗം കുടിവെള്ളത്തിനുള്ള വെള്ളവും കൂടി വെച്ച് കേട്ടോ. അപ്പോൾ അത് അവിടെ ഇരുന്ന് തിളച്ചോളും, അരിയും വെന്തോളുമല്ലോ. അപ്പോൾ നമുക്കിനി കറിക്കുള്ളത് മാത്രം റെഡിയാക്കിയാൽ മതി. അപ്പോൾ വേറെ പച്ചക്കറി ഒന്നും വാങ്ങിച്ചില്ല, ബീഫ് മാത്രമേ ചേട്ടൻ വാങ്ങിച്ചുള്ളൂ. അപ്പോൾ കുക്കുംബർ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു അയ്യോ പച്ചക്കറി, നമ്മൾ ഇറച്ചി തിന്നാലും മീൻ തിന്നാലും എന്ത് തിന്നാലും കൂടെ എന്തെങ്കിലും ഒരു പച്ചക്കറി കൂടി എല്ലാ ദിവസവും കഴിക്കണം. അല്ലെങ്കിൽ ഈ ഇറച്ചി, ചേട്ടനൊക്കെ ആണെങ്കിൽ പച്ചക്കറിയേ വേണമെന്നില്ല, ഇറച്ചിയോ മീനോ ഉണ്ടെങ്കിൽ ചേട്ടന് അത് മാത്രം മതി. അപ്പം ഞാൻ എപ്പോഴും പറയും പച്ചക്കറി തീറ്റി ഇച്ചിരി കുറവാണ്, പച്ചക്കറി തീറ്റി കുറവാണ്. അപ്പം കുക്കുംബറും ക്യാരറ്റൊക്കെ മേടിച്ച് വെച്ചിട്ട് വെറുതെ അത് സാലഡായിട്ട് അരിഞ്ഞ് തിന്നും. അങ്ങനെയാണ് ചേട്ടൻ്റെ പരിപാടി. അപ്പോൾ കുഞ്ഞപ്പനും അത് മതി. കുഞ്ഞപ്പനാണെങ്കിൽ കുക്കുംബർ ജീവനാണ്. ഇപ്പം ആരെങ്കിലും എന്തെങ്കിലും ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കുകയാണെങ്കിൽ അവന് കുക്കുംബർ മേടിച്ചു കൊടുക്കാനായിരിക്കും അവന് ഏറ്റവും ഇഷ്ടം.
അപ്പോൾ ദേ അപ്പം ഞാനും ഉള്ളിയും വെളു ശ്ശേ, വെളുത്തുള്ളി വേഗം പൊളിക്കാൻ വേണ്ടി ചേട്ടനെ ഹെൽപ്പ് ചെയ്തതാണ്, അല്ലെങ്കിൽ തീരത്തില്ല. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ പൊളിച്ച് അതിൻ്റെ വേസ്റ്റും ഒക്കെ കൊണ്ട് കളഞ്ഞ് എന്നിട്ട് ഞാൻ പറഞ്ഞു ഞാൻ കുളിച്ചിട്ട് വരട്ടെ, നിങ്ങൾ അരിഞ്ഞ് വെക്കുവോ, ഞാൻ കുളിച്ചിട്ട് വരാൻ താമസിക്കുവാണെങ്കിൽ കുക്കർ എടുത്തിട്ട് സവാള വഴറ്റാൻ തുടങ്ങിയേക്കെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു എങ്കിൽ നീ പോയി കുളിച്ചിട്ട് വാന്ന് പറഞ്ഞേ. അപ്പോൾ ആ ചോറും തിളച്ചപ്പോൾ ചേട്ടൻ തന്നെ അത് ഇറക്കി വെച്ചു. അപ്പോൾ ആ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും അത് വെന്തിരിക്കും. ചേട്ടനാണെങ്കിൽ ചോറ് വെന്ത ചോറ് ഇഷ്ടമല്ല, എൻ്റെ പൊന്നെ കഴിക്കത്തേ ഇല്ല. ചേട്ടനൊരു പാകമുണ്ട് ചോറ്, ഇങ്ങനെ പയറ് പോലെ ഇരിക്കണം ചോറ്. പക്ഷേ എൻ്റെ വാപ്പിക്കും ചേട്ടൻ്റെ അച്ഛനൊക്കെ എന്ന് പറഞ്ഞാൽ ചോറ് നല്ല വെന്ത് കുഴഞ്ഞിരിക്കണം കേട്ടാ. നല്ല വെന്ത ചോറേ അവർ കഴിക്കുള്ളൂ. പക്ഷെ ചേട്ടൻ അത് കഴിക്കത്തില്ല, ചേട്ടന് പയറ് പോലെ ഇരിക്കണം. അപ്പോൾ ഞാനാണെങ്കിൽ കുളിക്കാൻ കയറി. അപ്പോൾ കുളി ഞാൻ കുളിക്കാൻ കയറിയാൽ പെട്ടെന്ന് കുളിച്ചിട്ട് വരും. പക്ഷെ ബാത്റൂം കൂടി കഴുകി പിടിച്ചൊക്കെ വരുമ്പോൾ ഇച്ചിരി താമസിക്കും. അപ്പോൾ ചേട്ടൻ ചേട്ടൻ തന്നെ വഴറ്റാൻ തുടങ്ങി. എണ്ണയൊക്കെ ഒഴിച്ച് ഞാൻ പറഞ്ഞു ഇത്തിരി ഉപ്പിട്ടിട്ട്, കാരണം സവാള വഴണ്ടി വരാൻ കുറച്ച് സമയം പിടിക്കും, അതിനുള്ളിൽ എൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ വരുമെന്ന് എനിക്കറിയാമായിരുന്നേ. അപ്പോൾ ചേട്ടന് പൊടിയൊന്നും ഇടാൻ അറിയില്ല, ബാക്കി കാര്യങ്ങളെല്ലാം പുള്ളിക്ക് അറിയാൻ ചെയ്യാൻ അറിയാം. കറി വെക്കാൻ നേരത്തെ ഈ മസാലപ്പൊടിയുടെയും മുളക് പൊടിയുടെയും മഞ്ഞപ്പൊടിയുടെയും ഉപ്പിൻ്റെയൊക്കെ അളവ് ഒരു കൺഫ്യൂഷനാണ്. അതുകൊണ്ട് ആ കാര്യം മാത്രം ചേട്ടൻ ചെയ്യത്തില്ല. അപ്പോൾ സവാള വഴരാൻ ഛെ വഴണ്ട് കിട്ടാനുള്ള ഒരു ശകലം ഉപ്പ് മാത്രം ഇട്ടിട്ട് ചേട്ടൻ വഴറ്റി കൊടുത്തു. അപ്പോഴേക്കും ദാണ്ടടാ ഞാൻ വന്നു. ഇതിൽ കുറേ സീനൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് കുറേ സീനൊക്കെ സ്പീഡ് കൂട്ടി കാണിക്കണോണ്ടാണ് കേട്ടോ നിങ്ങൾക്ക് എല്ലാം വളരെ പെട്ടെന്ന് നടക്കണ പോലെ തോന്നുന്നത്. ഇതൊക്കെ കുറേ സമയമെടുത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ദേ ചേട്ടൻ എന്ത് ചെയ്ത്, അപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കണ്ടോ, പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിടത്തുള്ള കാര്യമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ചോറ് ചേട്ടൻ തന്നെ വാർക്കാണേ, കയ്യിലൊന്നും വീഴാണ്ട്. ചോറ് ഞാനാണ് എപ്പോഴും വാർക്കുന്നത്. പിന്നെ ചേട്ടൻ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ചേട്ടൻ എന്നെ കൊണ്ട് വാർക്കിപ്പിക്കത്തില്ല, ചേട്ടന് പേടിയാണ് എൻ്റെ കയ്യിൽ വീഴുമെന്ന്. ചിലവർ എണ്ണ ചിലവർ എണ്ണ ഒഴിച്ചിട്ട് ആദ്യം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് മൂപ്പിച്ചിട്ടാണ് സവാള ഇടുന്നത്. ഞാൻ അങ്ങനെ ചെയ്യത്തില്ല. കാരണം കുക്കറിൻ്റെ അടിയിൽ നമ്മൾ ഏതൊക്കെ ചട്ടിയിലാണോ ഉണ്ടാക്കുന്നത് അതിൻ്റെ അടിയിൽ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ച് കരിഞ്ഞിരിക്കും. അപ്പോൾ അതുകൊണ്ട് സവാള കുറച്ച് മൂത്ത് കഴിയുമ്പോഴത്തേക്കും ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി ഇട്ട് കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് ദേ പൊടിയെല്ലാം ഇട്ട് കൊടുത്തു, തക്കാളി ഇട്ട് കൊടുത്തു, ഒരു കഷ്ണം കറുവപ്പട്ട ഇട്ട് കൊടുക്കും കേട്ടോ ഞാനൊരു സ്മെല്ലിന് വേണ്ടി. ആ സ്മെല്ല് അപ്പോൾ നല്ലോണം കണ്ടോ കുറഞ്ഞു നല്ലോണം വഴറ്റി നല്ല പേസ്റ്റ് പോലെ ആക്കിയെടുക്കണം. അപ്പോഴാണ് കറിക്ക് നല്ല രുചി ഉണ്ടാവുള്ളൂ. ആ സവാള അതിൻ്റെ അകത്ത് ഉണ്ടെന്നേ തോന്നരുത്, അത്രയും സവാള കാണാത്ത രീതി പേസ്റ്റാക്കി എടുക്കണം. എന്നിട്ട് നമ്മുടെ നല്ല കഴുകി വെച്ചിരിക്കുന്ന നല്ല വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഇറച്ചി അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഇങ്ങനെയാണ് ബീഫ് കറി വെക്കാറുള്ളത്. കുഞ്ഞപ്പനാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് വന്ന് അമ്മേ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നുണ്ടല്ലോ മണം വന്നുണ്ടെന്ന്. ആ കറുവപ്പട്ട ഇട്ടില്ലേ ഞാൻ ആ ബീഫിൻ്റെ ഉള്ളിൽ കറുവപ്പട്ട ഇട്ടതിൻ്റെ മണം വന്നിട്ടാണ് അവൻ വന്ന് നെയ്ച്ചോറ് ഉണ്ടാക്കുവാണോന്ന് ചോദിച്ചത്. നെയ്ച്ചോറ് ഉണ്ടാക്കാനുള്ള അരിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ സാധാരണ ചോറ് വെച്ചു. ദേ ഞാൻ കുക്കറിൻ്റെ ഊട്ടെ കൂടി നോക്കുകയാണ് അതിൻ്റെ ഇടയിലൊന്നും ഇരിപ്പില്ലല്ലോ എന്ന്. കാരണം കല്യാണം കഴിഞ്ഞ് ചെന്നപ്പോൾ തൊട്ട് ഒരു ആയിരം പ്രാവശ്യം അമ്മ ചേട്ടൻ്റെ അമ്മ പറയുന്നൊരു കാര്യമാണ്, അമ്മ പണ്ട് വീട്ടിൽ ഇതുപോലെ കുക്കർ അടുപ്പത്ത് വെച്ചപ്പോഴത്തേക്കും കുക്കർ പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. ഭാഗ്യത്തിന് അമ്മയ്ക്കൊന്നും പറ്റിയില്ല. അമ്മ അടുക്കളയിൽ നിന്ന് കുറച്ച് മാറി നിന്ന ഹോളിലോ അപ്പുറത്തോ ഇപ്പുറത്തോ നിന്നപ്പോൾ ഒരു ഒച്ച കേട്ട് ഓടി അടുക്കളയിലോട്ട് ചെന്നപ്പോഴാണ് അത്ര ഇത് പൊട്ടിത്തെറിച്ചിരിക്കുന്ന കണ്ടത്. അപ്പോൾ ആ എന്താണ് കുക്കറിൻ്റെ ഒരു ഊട്ട വിസിൽ പോകുന്ന ഒരു ഊട്ടയില്ലേ ഹോളില്ലേ, ആ ഹോളിൻ്റെ അവിടെ എന്തോ വേപ്പിലയാണോ എന്തെന്നാണെന്നറിയില്ല, എന്തോ കയറി ഇരുന്നത് കൊണ്ടായിരിക്കാം എന്നാണ് അമ്മ പറയണത്.
അത് അപ്പം തൊട്ട് എനിക്ക് ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് ഞാൻ എപ്പോഴും കുക്കർ ശരിക്കും അകത്തും പുറത്തൊക്കെ നോക്കിയിട്ടേ ഉള്ളൂ വെക്കുള്ളൂ. അപ്പം ദേ ചോറൊക്കെ റെഡിയായി, കറി റെഡിയായി. ഒരു പത്ത് വിസിലെങ്കിലും മിനിമം ഞാൻ വരുത്തിയിട്ടുണ്ട് കേട്ടോ. ചിക്കനാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് വിസിലുകൊണ്ട് കാര്യം കഴിയും. ബീഫാണെങ്കിൽ ഒരു പത്ത് വിസിലെങ്കിലും വേണം. അപ്പം ദേ നല്ല അടിപൊളി സെറ്റപ്പ് കറിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ദേ കുക്കുംബർ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കുക്കുംബറും ബീഫുമാണ് നമ്മുടെ ഇന്നത്തെ ചോറിനുള്ള കറികൾ. ഞാൻ വെക്കുന്ന ബീഫ് കറി, ചിക്കൻ കറി അതൊക്കെയാണ് ചേട്ടന് ഏറ്റവും ഇഷ്ടം. വേറൊന്നുമല്ല കേട്ടോ, ചേട്ടന് ഞാൻ പറഞ്ഞില്ലേ ഈ പച്ചക്കറികളോടൊന്നും വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ചേട്ടന് ഈ ബീഫോ ചിക്കനോ അല്ലെങ്കിൽ മീൻ കറി, മീൻ കറിയൊക്കെയാണ് ചേട്ടന് ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട് ഞാൻ വെച്ച് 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 പഠിച്ച് ഞാൻ അതിലൊരു ഇപ്പോൾ ഒരു എക്സ്പെർട്ടായെന്ന് വേണമെങ്കിൽ പറയാം. സ്വയം പൊക്കി പറയുകയാണെന്ന് ഓർക്കല്ലേ, ഞാനും വിചാരിക്കും ഇടയ്ക്ക് ഞങ്ങളിങ്ങനെ പുറത്തൊക്കെ പോയി ചില ബീഫ് കറി അല്ലെങ്കിൽ ചിക്കൻ കറിയൊക്കെ കഴിക്കുമ്പോൾ അയ്യേ ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നത്, ഇതാണോ ചിക്കൻ കറി, ഇങ്ങനെയാണ് ഇവർ വെക്കണത് എന്നൊക്കെ ഓർക്കും. ചില കടയിൽ നല്ലതായിരിക്കും, മിക്ക കടയിലും നമ്മൾ വീട്ടിൽ വെച്ചുണ്ടാക്കി കഴിക്കണ അത്രയും ടേസ്റ്റ് പുറത്തൊന്നും ഉണ്ടാവില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ കുഞ്ഞപ്പനാണെങ്കിൽ അമ്മേ ഈ കറി ആരാ വെച്ചത്, അച്ഛനാണോ വെച്ചത്? ഞാൻ പറഞ്ഞു അല്ല പൊന്നെ അമ്മയാണ് വെച്ചത്, പക്ഷേ അച്ഛൻ അമ്മക്ക് എല്ലാം ഹെൽപ്പ് ചെയ്ത് തന്നു, സവാള അരിഞ്ഞു തന്നു, ഇഞ്ചി പൊളിച്ചു തന്നു, വെളുത്തുള്ളി പൊളിച്ചു തന്നു, അത് ചെയ്ത് തന്നു. ഞാനിങ്ങനെ എണ്ണി എണ്ണി പറയുന്നതാണ് നിങ്ങളീ കാണുന്നത്. അപ്പോൾ അവൻ എനിക്ക് ഉമ്മ തന്നു, ചേട്ടന് ഉമ്മ കൊടുത്തു കേട്ടോ. എന്നിട്ട് ഗുഡ് ഗുഡ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ. അവനങ്ങനെയാണ്, നമ്മൾ എന്തെങ്കിലും അവന് ഭയങ്കര ഇഷ്ടമുള്ള ടേസ്റ്റുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അപ്പം തന്നെ ഭയങ്കരമായിട്ട് എന്നെ പുകഴ്ത്തി പറയും. അങ്ങനെ നമ്മുടെ മക്കൾ നമ്മളെ പുകഴ്ത്തി പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. ചേട്ടനും അതെ കുഞ്ഞപ്പനും അതെ, എനിക്ക് എന്തെങ്കിലും നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുത്താൽ എന്നെ എപ്പോഴും ഇങ്ങനെ പുകഴ്ത്തി പറയും കേട്ടോ. അപ്പം ആ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു ദേ ചേട്ടൻ വെള്ളം പിടിച്ച് ഒഴിച്ച് വെക്കാണ് കേട്ടോ. ഒരു വലിയ ബക്കറ്റുണ്ട് അടുക്കളയിൽ. അപ്പം നമ്മുടെ കുടിവെള്ളം അതിൽ പുറത്തുനിന്ന് പിടിച്ചിട്ട് അതിൽ ഞങ്ങൾ നിറച്ച് വെക്കും. അപ്പം ഞാൻ ആ സമയം കൊണ്ട് കുഞ്ഞപ്പൻ അവിടെ നിന്ന് കഴിച്ചിട്ട് എണീറ്റപ്പോൾ അത്തക്കള ഇട്ട പോലെ ഇരിക്കും കേട്ടോ. സിറ്റ് അവിടെ തറയൊക്കെ ചോറും ഇതൊക്കെ കറിയൊക്കെ ആയി. അപ്പം ഞാൻ അതെല്ലാം പിറക്കി കളഞ്ഞ് അവിടെ തുടച്ച് വൃത്തിയാക്കിയിട്ട് പായൊക്കെ ഇട്ട് കുഞ്ഞപ്പൻ്റെ ബുക്കെല്ലാം എടുത്തോണ്ട് വന്ന്, അവൻ എക്സാമാണ് പിറ്റേ ദിവസം കേട്ടോ. അപ്പോൾ പഠിപ്പിക്കാൻ വേണ്ടി എടുത്തോണ്ട് വന്നതാ. അപ്പം വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ച് ഫാനും ഇട്ട് ഈ ഉച്ച കഴിഞ്ഞ സമയത്ത് പായും ഇട്ട് കിടന്ന് ആർക്ക് പഠിക്കാൻ പറ്റും അല്ലേ. അപ്പം ഞാനാണെങ്കിൽ കുറച്ചെങ്കിലും നേരത്തെ ഞാൻ അവനെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ടൈം ടേബിളൊക്കെ വന്നപ്പോൾ തന്നെ ഏകദേശം എല്ലാം പഠിപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊന്ന് റിവിഷൻ ചെയ്താൽ മതി. അപ്പം ഞാൻ കുഞ്ഞെ ഇരുന്ന് പഠിക്ക് പഠിക്കെന്ന് പറഞ്ഞിട്ട് എത്ര പഠിപ്പിച്ചാലും അവനും മതിയാകും, അവന് ഭ്രാന്ത് പിടിക്കും. ഞാനാണെങ്കിൽ നൂറ് പ്രാവശ്യം പിന്നെയും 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 പറഞ്ഞുകൊണ്ടിരിക്കും. എനിക്കെന്തോ ഒരു ഭ്രാന്താണ്. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ സാധാരണ ഞങ്ങൾ ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങാറില്ല കേട്ടാ. അപ്പം ഞാൻ പറഞ്ഞു ബാ നമുക്ക് ഇച്ചിരി നേരം കിടന്നുറങ്ങാം, അല്ലെങ്കിൽ ഇവന് രാത്രി ഉറക്കം വരും. എനിക്ക് ഇവനെ രാത്രി ഇരുത്തി പഠിപ്പിക്കാൻ വേണ്ടി ഞാൻ നിർബന്ധിച്ച് പിടിച്ച് കിടത്തി ഉറക്കി. എന്നിട്ട് ഞങ്ങളൊരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ എണീറ്റ് കേട്ടാ. എന്നിട്ട് ഞാൻ പോയി ചായ വെച്ചു. അപ്പോൾ നോക്കിയപ്പോൾ ചേട്ടൻ അരറൂട്ട് ബിസ്ക്കറ്റാണ് എൻ്റെ ഫേവറേറ്റ്, അത് വാങ്ങിച്ചിട്ടുണ്ട്. കുഞ്ഞപ്പൻ്റെ ഫേവറേറ്റ് മിൽക്ക് ബിസ്ക്കറ്റ്, മറ്റേ ക്രീം ബിസ്ക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ആ ക്രീം ബിസ്ക്കറ്റ് കുറേ നാളായിട്ട് വാങ്ങിക്കാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ചേട്ടൻ ഇന്ന് പോയി അത് വാങ്ങിച്ചോണ്ട് വന്ന്. പിന്നെ എന്തുവായിരുന്നു മറ്റേ ഇത് വെട്ട് കേക്കില്ലേ, അത് ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേക്ക്. അത് മൂന്ന് പേരുടെ ഇഷ്ടത്തിനനുസരിച്ച് പോയി മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുഞ്ഞപ്പനാണെങ്കിൽ അമ്മ എനിക്ക് മിൽക്ക് ബിസ്ക്കറ്റ്, എന്നിട്ട് ഞാൻ പൊട്ടിച്ചിട്ടില്ല കേട്ടോ മിൽക്ക് ബിസ്ക്കറ്റ്. ഞാൻ പറഞ്ഞു നാളെ സ്കൂളിൽ പോകുമ്പോൾ ടിഫിൻ കൊണ്ടുപോകാൻ പോന്നെ, ഇപ്പോൾ പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് പൊട്ടിച്ചില്ല.
അത് കഴിഞ്ഞ് വേഗം പോയി ധൃതി പിടിച്ച് മേലൊക്കെ കഴുകി റെഡിയായിട്ട് വന്ന്, ചേട്ടനാണെങ്കിൽ എനിക്ക് മുടി വെട്ടണം മുടി വെട്ടണമെന്നും പറഞ്ഞുകൊണ്ട് നടപ്പുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ആ സമയം ഉണ്ടെങ്കിൽ നമുക്ക് മുടി വെട്ടാം, ഭയങ്കര തിരക്കായിരിക്കും, പിന്നെ കടയൊക്കെ അടയ്ക്കുമോന്നൊന്നും അറിയില്ലെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ദേ കുഞ്ഞപ്പനോട് എടാ ഒന്ന് നിന്നേ, അമ്മ ഒരു ഫോട്ടോ എടുക്കട്ടെ വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞതിന് subscribe please subscribe please bell buck bell button enable ചെയ്യണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനതൊന്നും പറയാൻ പറഞ്ഞില്ല, അവൻ തനിയെ ഇരുന്ന് പറയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ദേ വേഗം പള്ളിപ്പെരുന്നാൾ, നമ്മുടെ വീടിന് കുറച്ചപ്പുറത്ത് മാറി കരുമാഞ്ചേരി എന്ന് പറയും, കരുമാഞ്ചേരി പള്ളി പെരുന്നാളായിരുന്നു. അപ്പോൾ ഞങ്ങൾ ദേ കണ്ടില്ലേ, ആ ദൂരെ നിന്ന് തന്നെ ലൈറ്റും കാര്യങ്ങളും എല്ലാം തെളിച്ചിട്ട്. എൻ്റെ മുടിയുണ്ടല്ലോ കഴിഞ്ഞ പ്രാവശ്യം വെട്ടിയതാണ്. നമ്മൾ ബൈക്ക് വാങ്ങിക്കാൻ പോയില്ലേ കഴിഞ്ഞ മാസം, ഒരു മാസം ആയല്ലോ ബൈക്ക് വാങ്ങിച്ചിട്ട്, ആ അടിയിൽ വെട്ടിയതാണ്. എന്നിട്ട് എൻ്റെ മുടി കിടക്കണം നോക്കിക്കേ, എത്ര എൻ്റെ മുടി അടിയിൽ വെട്ടിക്കൊടുത്താലും ഇങ്ങനെ ഏറിയും കുറഞ്ഞ് ഏറിയും കിട കുറഞ്ഞും ചുരുണ്ട് ചുരുണ്ട് കിടക്കും കേട്ടാ. അപ്പോൾ ദേ ഇതാണ് പള്ളി. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു നമ്മുടെ ഈ പള്ളിയിൽ ഇങ്ങനെ ഈ ലൈറ്റിൻ്റെ പരിപാടിയൊക്കെ ചെയ്യുന്നത്. അതായത് ദേ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഞാൻ ആദ്യമായിട്ടാണ് ഈ പള്ളിയിൽ ഇങ്ങനത്തെ പരിപാടി കാണുന്നത്. അടിപൊളി പരിപാടിയായിരുന്നു, ഗംഭീര പരിപാടി. ആ പാ ആ മ്യൂസിക് ഇവിടെ കൊടുത്താലേ വല്ല കോപ്പി റൈറ്റ് കിട്ടുമോ ഓർത്തിട്ടാണ് ഞാൻ മ്യൂസിക് കൊടുക്കാത്തത്. അടിപൊളി പാട്ടൊക്കെ ഇട്ടിട്ട്. ആ പക്ഷെ ആരും അവിടെ തുള്ളുന്നും ഡാൻസ് കളിക്കുന്നൊന്നുമില്ലായിരുന്നു. എനിക്കാണെങ്കിൽ അവിടെ നിന്നിട്ട് ഡാൻസ് കളിക്കാൻ തോന്നിയിട്ട് വയ്യ. പിന്നെ ഞാൻ വേണ്ട, എല്ലാവരും എന്നെ തന്നെ നോക്കും എന്ന് വിചാരിച്ചു. നോക്കിക്കേ എന്തൊരു ഭംഗിയായിരുന്നു കാണാൻ. ഓ അടിപൊളി പരിപാടിയായിരുന്നു കേട്ടാ. അപ്പൊ നിറയെ ഇത് കച്ചവടവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടാ. അപ്പൊ ഇത് കുഞ്ഞപ്പൻ്റെ ഫ്രണ്ടിൻ്റെ അനിയൻ വാവയാണ് കേട്ടാ. കുഞ്ഞപ്പന് രണ്ട് ട്വിൻസ് ഫ്രണ്ടുണ്ടേ, അപ്പൊ അവരുടെ അനിയൻ വാവയാണ്. അങ്ങനെ കുഞ്ഞപ്പൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എന്നോട് പറഞ്ഞായിരുന്നു, അമ്മ എനിക്കൊരു ബോൾ മേടിച്ച് തന്നാൽ മതി, വേറെ ഒന്നും വേണ്ട, എനിക്കൊരു ബോൾ മാത്രം മതി എന്ന്. അപ്പൊ അവന് ദേ ഒരു ഫുട്ബോൾ വാങ്ങിച്ചു കൊടുത്തു. നല്ല അടിപൊളി ബോളായിരുന്നു അത്. അത് കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് ഈ കുണുങ്ങി കുണുങ്ങി വരുന്നത്. എന്നിട്ട് ഞങ്ങൾ നേരെ പൊറോട്ട വാങ്ങിക്കാൻ പോയി കേട്ടോ. അപ്പൊ പൊറോട്ട വാങ്ങിക്കുന്ന കടയിൽ നിന്ന് നോക്കിയപ്പോൾ ദൂരെയായിട്ട് വെടിക്കെട്ട്, നമ്മൾ പോയ പള്ളിയിലെ വെടിക്കെട്ട്. ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ വെടിക്കെട്ട് ഒരു അവസാനിച്ചു കേട്ടോ. ഒരു രണ്ട് ഒരു ഇച്ചിരി കാണാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് ഇപ്പൊ നമ്മൾ തിരിച്ചു വന്ന് ഈ പൊറോട്ട കടയുടെ മുമ്പിൽ നിന്നപ്പോൾ ദാണ്ടടാ പിന്നെയും വെടിക്കെട്ട്. ഷോ, അത്ര നേരം നമ്മളവിടെ നിന്നപ്പോൾ ഈ വെടിക്കെട്ടില്ലായിരുന്നേ. എനിക്ക് ഭയങ്കര സങ്കടമായി. അങ്ങനെ പൊറോട്ട മേടിച്ച് വീട്ടിൽ വന്നിട്ട് കുഞ്ഞപ്പനാണെങ്കിൽ അമ്മയെ കളിക്ക്, എൻ്റെ കൂടെ കളിക്ക് എന്ന് പറഞ്ഞ്. അങ്ങനെ കുറച്ചു നേരം അവൻ്റെ കൂടെ ബോള് കളിയായിരുന്നു കേട്ടോ. ബോള് കളിച്ച് കളിച്ച് കഴിഞ്ഞ് വന്നപ്പോൾ വേഗം പിന്നെ ഡ്രസ്സൊക്കെ മാറി വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ എടുത്ത് അതൊക്കെ കഴിഞ്ഞ് ദേ ഡ്രസ്സൊക്കെ മാറി വീട്ടിലിടുന്ന ഡ്രസ്സ് എടുത്തിടുമ്പോഴാണ് ഒരു സമാധാനം. അപ്പം ദേ ഞങ്ങൾ പൊറോട്ടയൊക്കെ അൺബോക്സ് ചെയ്ത് ബീഫൊക്കെ ഞാൻ പോയി ചൂടാക്കി കേട്ടോ. കറി ഒന്നുകൂടിയൊക്കെ നല്ലോണം ചൂടാക്കി എടുത്ത് അപ്പം മൂന്ന് പേർക്കും രണ്ട് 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 പൊറോട്ട വീതം, ബാക്കി രണ്ടെണ്ണം വന്ന് അത് ഞാൻ പിന്നെ രാവിലെ എങ്ങാനും ചൂടാക്കി എടുക്കാമെന്ന് വിചാരിച്ച് മാറ്റി വെച്ച്. എന്നിട്ട് ഫുഡൊക്കെ കഴിച്ച് വേഗം കുഞ്ഞപ്പനെ പഠിപ്പിക്കാൻ വേണ്ടി നേരെ കൈയൊക്കെ കഴുകി വായൊക്കെ കൊപ്പളിച്ച് പല്ലൊക്കെ തേപ്പിച്ച് നേരെ കൊണ്ടുപോയി കട്ടിലേ കിടന്ന്. രാത്രി ഞങ്ങൾ കട്ടിൽ ബെഡേ കിടന്നേ പഠിക്കുകയുള്ളൂ. ഹോളിൽ പായിട്ടൊന്നും പഠിക്കൂല. രാത്രി ബെഡേ കിടന്ന് പഠിക്കുമ്പോഴല്ലേ സുഖം. അങ്ങനെ നേരെ ബെഡേ കൊണ്ടുപോയി കിടത്തി. പിന്നെ രാത്രി കുറച്ചധികം നേരെ ഇരുത്തി പഠിപ്പിച്ച് എല്ലാം ഒന്ന് എനിക്ക് തൃപ്തിയാവുന്നവരെ, എനിക്ക് അവൻ ഫുൾ പഠിച്ചെന്ന് എനിക്ക് ഉറപ്പാവുന്നവരെ ഞാനിങ്ങനെ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് എൻ്റെ തൊണ്ടയൊന്നുമില്ല, കുഞ്ഞപ്പൻ്റെ ക്രിസ്മസ് പരീക്ഷ കഴിയുമ്പോഴത്തേക്കും എൻ്റെ തൊണ്ടയും ഒച്ചയൊക്കെ പോകും.
എന്നാലും മക്കൾ പഠിക്കണമെന്നല്ലേ അമ്മമാരുടെ ആഗ്രഹം. അപ്പം നിങ്ങളെല്ലാവരും ക്രിസ്മസ് എക്സാമിന് കുഞ്ഞുമക്കൾ നമ്മുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ എല്ലാവരും നല്ലോണം പഠിക്കുക, നല്ല മാർക്കൊക്കെ വാങ്ങിക്കുക. All the best. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും tata, bye bye, see you, boom.